നാം കഴിഞ്ഞ എപ്പിസോഡിൽ പഠിച്ചത് സീൻ വരെയുള്ള അക്ഷരമാണ്. അകാരം, ഇകാരം, ഉകാരം, ഫത്തഹ്, കസർ, ലമ്മ്, സുക്കൂൻ ഇതൊക്കെ കൊടുക്കുമ്പോൾ അക്ഷരങ്ങളുടെ വായന ശീലം നമ്മൾ പഠിക്കുകയാണ്. ഇപ്പം സീന് പഠിച്ച് സീനിന് മുകളിൽ 3 പുള്ളി കൊടുക്കുമ്പോൾ ഷീൻ എന്ന് പറയും. ഷീൻ, ഷ, ഷീൻ, ഷീൻ. അന്നേരം ഷീനിന് ഫത്തഹ് കൊടുത്തപ്പോൾ ഷ എന്ന് പറഞ്ഞു. ഷ, ഷ. ഷീന് എന്ന അക്ഷരത്തിന് കസർ കൊടുത്തപ്പോൾ she, she എന്ന് വായിച്ചു. ഷീൻ എന്ന അക്ഷരത്തിന് ലമ്മ കൊടുത്തപ്പോൾ ഷു എന്ന് പറഞ്ഞു. ഷീൻ എന്ന അക്ഷരത്തിന് സുക്കൂൻ, പൂജ്യത്തിനാണ് സുക്കൂൻ എന്ന് പറയുന്നത്. സുക്കൂൻ കൊടുത്തപ്പോൾ സ് എന്ന് പറയും, ഷ്, ഷ് എന്ന് പറയും. അന്നേരം ഷ്, ഷ, ഷീനിന് ഫത്തഹ് കൊടുത്തപ്പോൾ ഷ, ഷീനിന് കസർ കൊടുത്തപ്പോൾ ഷി, ഷീനിന് ലമ്മ കൊടുത്തപ്പോൾ ഷു, ഷീനിന് സുക്കൂൻ കൊടുത്തപ്പോൾ ഷ് എന്ന് വായിച്ചു. അന്നേരം ഷ, ഷി, ഷു, ഷ്, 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 ഷ, ഷി, ഷു, ഷ്. പുള്ളിയില്ലെങ്കിൽ, ഈ സീന് എന്ന അക്ഷരത്തിന് പുള്ളിയില്ലെങ്കിൽ നമ്മൾ സാന്നാ വായിക്കുന്നത്. പുള്ളിയുള്ളപ്പം ശ, പശു എന്ന് പറയാൻ ഉപയോഗിക്കുന്ന ഷായ പറയേണ്ടത്. ഷ, ഷി, ഷു, ഷ്, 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 ഷ, ഷി, ഷു, ഷ്. നിങ്ങൾ കുറേ പ്രാവശ്യം ആവർത്തിക്കണം. ഷ, ഷി, ഷു, ഷ്, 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 ഷ, ഷി, ഷു, ഷ്.
ഷ, ഷി, ഷു, ഷ്. ഷ, ഷീന് ഷ, ഷി, ഷു, ഷ്. ഷ, ഷി, ഷു, ഷ്. ഷ, ഷി, ഷു, ഷ്. ഇനി അടുത്ത അക്ഷരം സ്വാദ് എന്ന അക്ഷരമാണ്. സ്വാദ്, സ്വാദ്, സ്വാദ്. ഫുൾ വോളിയം കൊടുത്ത് പറയണം. സ്വാദ്, സ്വാദ്, സ്വാദ്. ഫുൾ ശബ്ദം, ഫുൾ വോളിയം കൊടുത്ത് പറയണം. സ്വാദ്, സ്വാദ്. സ്വാദിന് ഫത്തഹ് കൊടുത്തപ്പം സ്വ, സ്വാദിന് കസർ കൊടുത്തപ്പോൾ സുയി, സ്വാദിന് ലമ്മ കൊടുത്തപ്പോൾ സു, സ്വാദിന് സുക്കൂൻ കൊടുത്തപ്പോൾ സു. സ്വാ, സുയി, സു, സു. സ്വാ, സുയി, സു, സു. സ്വാ, സുയി, സു, സു. സ്വാ, സുയി, സു, സു. സ്വാ, സ്വാ. ഫുൾ ശബ്ദം, ഫുൾ വോളിയം. സ്വാ, സുയി, സു, സു. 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 വളരെയധികം ആവർത്തിച്ച് പറയണം. നമുക്കൊരു ഉറപ്പ് വരുത്താൻ വേണ്ടി കൂടുതൽ പ്രാവശ്യം ആവർത്തിക്കാം. സ്വ, സുയി, സു, സു. സ്വ, സുയി, സു, സു. അടുത്ത അക്ഷരം ളാദ് എന്ന അക്ഷരമാണ്. സ്വാദ് എന്ന അക്ഷരത്തിന് മുകളിൽ ഒരു പുള്ളി കൊടുത്താൽ ളാദ്. നാക്ക് സൈഡിലേക്ക് ചേർത്ത് പറയുക. ളാദ്, ളാദ്. ഒന്നിൽ വലതുവശത്തേക്കോ അല്ലെങ്കിൽ ഇടതുവശത്തേക്കോ ചേർത്ത് പറയാം. ളാദ്, ളാദ്.
നാക്ക് അരികിലേക്ക് ചേർത്ത് ളാദ് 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 ളാദ്. ഈ അക്ഷരത്തിന് പറയേണ്ടതാണ് ളാദ് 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 ള ള. നാക്ക് സൈഡിലേക്ക് ചേർത്ത് പറയണം. ള ള ള ളാദ്. സ്വാദ് ളാദിന് ലമ്മ കൊടുത്തപ്പം, ളാദിന് ഫത്ഹ് കൊടുത്തപ്പം ള, ളാദിന് കസർ കൊടുത്തപ്പം ലി, ളാദിന് ലമ്മ കൊടുത്തപ്പോൾ ലു, ളാദിന് സുക്കൂൻ കൊടുത്തപ്പോൾ ൽ. അന്നേരം ള ലി ലു ൽ, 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 ള ലി ലു ൽ. നാക്ക് സൈഡിലേക്ക് ചേർത്താണ് സ്വാദ് ളാദിനെ പറയണം. ളാദ് ളാദ് ള ലി ലു ൽ, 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 ള ലി ലു ൽ. അടുത്ത അക്ഷരം ത്വാ എന്ന അക്ഷരം. ത്വാ വാ നിറച്ച് ശബ്ദം കയറ്റി പറയണം.
ത്വാ ത്വാ ത്വാ. ഈ അക്ഷരത്തിന്റെ പേരാണ് ത്വാ. ഫുൾ വോളിയം, ഫുൾ ശബ്ദം കയറ്റി പറയണം. ത്വാ ത്വാ ത്വി തു ത്വ് ത്വാ ത്വി തു ത്വ് ത്വാ ത്വി തു ത്വ്. ഫുൾ ശബ്ദം, ഫുൾ വോളിയം. ത്വാ ത്വി തു ത്വ് ത്വാ ത്വി തു ത്വ്. വെറും താ തീ തു എന്ന് പറയരുത്, അതല്ല. താ തീ തു എന്നല്ല, അത് വേറെ. ഇത് ത്വാ ത്വാ ത്വി തു ത്വ് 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 ത്വാ ത്വി തു ത്വ്. ഫുൾ ശബ്ദം. ത്വാ ത്വി തു ത്വ് ത്വാ ത്വാ ത്വി തു ത്വ് ത്വാ ത്വി തു ത്വ് ത്വാ ത്വി തു ത്വ് ത്വാ ത്വി തു ത്വ്. അടുത്ത അക്ഷരം ഇത് ത്വാഇന്റെ എന്ന ത്വാ എന്ന അക്ഷരത്തിന്റെ മുകളിൽ ഒരു പോയിൻ്റ് കൊടുത്താൽ, ഒരു പുള്ളി കൊടുത്താൽ, ഒരു പോയിൻ്റ് കൊടുത്താൽ ലാ എന്ന് പറയും. ലാ വെറും സാധാ പറയുന്ന പോലെ ലാ. ഇപ്പം ഫത്തഹ് കൊടുത്തപ്പോൾ ലാ ലി ലു ൽ ലാ ലി ലു ൽ സാധാ ഉച്ചാരണം. ല ലി ലു ൽ ല ലി ലു ൽ ല ലി ലു ൽ ല ലി ലു ൽ. ഇതിന് സാധാരണ ഉച്ചാരണ ആണ് പറയേണ്ടത്, അല്ലാതെ ഇതിന് കനപ്പിച്ചൊന്നും പറയരുത്. ല ലി ലു ൽ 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 ല ലി ലു ൽ.
ല, ലി, ലു, ല്. ഇനി അടുത്ത അക്ഷരം ഐന് എന്ന ഒരക്ഷരം പഠിച്ച്. ഐന്, ഐന് ഈ അക്ഷരമാണ് ഐൻ. ആ, ആ, ഐൻ, ഐൻ, ഐൻ. ഐനിന് ഫത്തഹ് കൊടുത്തപ്പം അ, ഐന് കസർ കൊടുത്തപ്പം ഐ, ഐന് ലൊമ്മ കൊടുത്തപ്പോൾ ഉ, ഐന് സുക്കൂൻ കൊടുത്തപ്പം എ. അന്നേരം പറയേണ്ടത് ആ, എ, ഉ, എ. ആ, എ, ഉ, എ. അല്ലാതെ ആ, ഇ, ഉ എന്നൊന്നും പറയരുത്, അതല്ല ഉച്ചാരണം. ആ, എ, ഉ, എ, ആ, എ, ഉ, എ. ആ, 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 ആ. I, I, I. ഉ, ഉ, ഉ. എ, എ. ആ, ഐ, ഉ, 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 എ. നമ്മളെ ഒരാൾ കൊങ്ങായി നമ്മുടെ തൊണ്ടയ്ക്ക് ഞെക്കി പിടിച്ചാൽ നമ്മളെങ്ങനെയും ശ്വാസം മുട്ടി നമ്മൾ പറയും ആ, ഐ, ഉ, എ. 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 അടുത്ത അക്ഷരം ഐന് എന്ന അക്ഷരത്തിന്റെ മുകളിൽ ഒരു പോയിന്റ് കൊടുത്താൽ, ഒരു പുള്ളി കൊടുത്താൽ ഐന്, ആ, ആ, ആ.
ഗ ഗ. തൊണ്ടയുടെ മേൽഭാഗം. ഐൻ ഇടയ്ക്ക് സെൻറ്റർ, മധ്യം. ഇത് മുകളിൽ ഭാഗത്തു നിന്ന് വരുന്ന ഇങ്ങേയറ്റം, തൊണ്ടയുടെ മുകൾ ഭാഗം. ഗ, ഗൈന്, ഗ, ഗ. ഫത്തഹ് കൊടുത്തപ്പോൾ ഗ. ഗി, ഗോ, ഗ്, ഗ, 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 ഗു, ഗ്, ഗ, ഗി, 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 ഗു, ഗ്, ഗ, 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 ഗ. നമ്മൾ വാ നിറച്ച് വെള്ളം കയറ്റി വെച്ചിട്ട് ഗ, ഗ, വാട്ടർ വാ നിറച്ച് വെള്ളം കയറ്റി വെച്ചിട്ട് ഗ, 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 ഗു, ഗ്, ഗ, ഗ, ഗു, ഗ്. നമ്മൾ വായിലേക്ക് ഫുൾ വാട്ടർ ഒഴിച്ചിട്ട് ഇങ്ങനെ ഗ, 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 ഗോ, ഗ, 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 ഗു, ഗ, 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 ഗു, ഗ. ഇത് അ, I, ഉ, ഴ, അ, I, ഉ, ഴ, അ, I, ഉ, ഴ. ഇത് പറയേണ്ടത് ഗ, ഗ, ഉ, ഗ, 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 ഉ, ഗ. ഇനി അടുത്ത അക്ഷരം രണ്ട് അക്ഷരം കൂടെ പറഞ്ഞു തന്നിട്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. ഇത് പിന്നെ ഇതിന്റെ പേര് ഫാ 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 എന്ന അക്ഷരമാണ് നമ്മൾ പഠിച്ചത്. ഫാ. കാരണം ഫാഇനെ പറയേണ്ടത് ഫ, ഫത്തഹ് കൊടുത്തപ്പം ഫി, ലമ്മ കൊടുത്തപ്പം ഫു, സുക്കൂൻ കൊടുത്തപ്പം ഫ്. ഫ ഫി ഫു ഫ്, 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 ഫ ഫി ഫു ഫ്. കറക്റ്റ്. ഫ കറക്റ്റ് നോക്കൂ. ഫ ഫി ഫു ഫ്. ഒന്നുകൂടെ പറയാം. ഫ ഫി ഫു ഫ്, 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 ഫ ഫി ഫു ഫ്. ഒരു പുള്ളി മുകളിൽ വന്നപ്പോൾ ഫ ബാഇന്റെ കൂട്ടെയാണ്, ബാഇനെ പോലെയാണ് എഴുതേണ്ടത് ഫാഇനെ. ഫ ഫി ഫു ഫ്, ഫ ഫി ഫു ഫ്, ഫ ഫി ഫു ഫ്, ഫ ഫി ഫു ഫ്. അടുത്ത അക്ഷരം രണ്ട് പുള്ളി മുകളിലുള്ള, രണ്ട് പോയിന്റ് മുകളിലുള്ളതിന് പറയുന്നത് ക്വാഫ് ക്വാഫ് ക്വാഫ്. ഫുൾ വോളിയം, ഫുൾ ശബ്ദം, വാ നിറച്ച് ശബ്ദം. ക്വാഫ്, ക്വാ ക്വാ. ഫത്തഹ് കൊടുത്ത ക്വാ, കസർ കൊടുത്തപ്പം കുയ്, ലൊമ കൊടുത്തപ്പം കു.
സുക്കൂൻ കൊടുത്തപ്പം ഖ്. എഴുത്തിന്റെ വിഷയത്തിൽ ഇത് രണ്ടും ഒരേപോലെയാണ്, പുള്ളിയുടെ വ്യത്യാസമാണെന്ന് ചില അധ്യാപകർ ധരിച്ചു വെച്ചേപ്പോണ്ട്. എഴുതുമ്പോൾ ഫാവും ഖാഫും ഒരുപോലെയാണ് എഴുതുന്നതെന്ന് ചില അധ്യാപകർ പോലും ധരിച്ചു വെച്ചേപ്പോണ്ട്. അത് തെറ്റാണ്. ഫാ എഴുതേണ്ടത് ബാ പോലെ നീട്ടി എഴുതുന്ന, വള്ളം പോലെ നീട്ടി എഴുതുന്ന അക്ഷരമാണ്. ഖാഫ് എഴുതേണ്ടത് ഖാഫ് ഇങ്ങനെ വരണം, വരയ്ക്ക് താഴെ കൂടെ ഇങ്ങനെ വരണം. ഈ അക്ഷരമാണ് ഖാഫ്. ഖാഫ്, ക്വാ കുയ് കു ഖ്, ക്വാ കുയ് കു ഖ്, ക്വാ കുയ് കു ഖ്, ക്വാ കുയ് കു ഖ്. ക്വാ ഫുൾ ശബ്ദം. ക്വാ ക്വാ ക്വാ. കുയ് കുയ് കുയ്. കു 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 കു. ക്വാ കുയ് കു കു, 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 ക്വാ കുയ് കു കു.
പറയേണ്ടത് ക്വാ കുയ് കു കു, ക്വാ കുയ് കു കു, ക്വാ കുയ് കു കു, ക്വാ കുയ് കു കു, ക്വാ കുയ് കു കു.